നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. എൻ്റെ പുതിയൊരു വീഡിയോ ആരംഭിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ അടുത്ത കാലത്ത് ഞാൻ വൈഫ് is beautiful എന്നൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ടല്ലോ. ആ പ്രോഗ്രാമിൽ ഒരു ദിവസം പഴയകാലൊരു കളി കളിക്കേണ്ടി വന്നു. എന്ത് കളിയെന്നറിയോ? ഗോലി കളി, ഗോട്ടി കളി, കച്ചി കളി, അങ്ങനെയൊക്കെ പറഞ്ഞാലേ ഓർമ്മ വരുള്ളൂ. ഈ കളി കളിച്ചപ്പോഴാണ് ആ പഴയ കാലം ശരിക്കും ഒന്ന് അയവിറക്കി. പണ്ട് നമ്മൾ കളിച്ചിരുന്ന ഒരുപാട് കളികളുണ്ട്. ഇന്ന് ആ കളികളൊക്കെ അന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ആരും കളിക്കുന്നില്ല. ഇന്നത്തെ തലമുറയൊന്നും കളിക്കുന്നേ ഇല്ല. പണ്ട് നമുക്കൊക്കെ മാനസിക ഉല്ലാസം ഉണ്ടാക്കി തന്ന ഒരുപാട് കളികൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കളിയാണ് ഗോലി കളി. കണ്ടോ, എൻ്റെ കയ്യിൽ നിറയെ ഗോലിയാണ്. ഈ ഗോലി കൊണ്ട് നമ്മൾ കളിച്ചൊരു കളി, ഞാനൊക്കെ ശരിക്കും ഒരു നാൽപ്പത് വർഷം മുമ്പായിരിക്കും ഈ കളി കളിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇന്നത്തെ കുട്ടികൾ ആരും ഗോലി കളിക്കുന്നതായിട്ട് കാണുന്നില്ല, എവിടെയും കാണുന്നില്ല. അപ്പം ഞാനിപ്പോൾ ഈ ഗോലി കിട്ടാൻ തന്നെ നാലഞ്ച് കടകളിൽ നടന്നിട്ടാണ് എനിക്ക് ഈ ഗോലി കിട്ടിയത് തന്നെ കേട്ടോ, നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ പുതിയ തലമുറയ്ക്ക്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് കയ്യിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഗോലി, ഗോട്ടി എന്ന് പറയും, കച്ചി എന്ന് പറയും, അങ്ങനെ പല പേരിൽ പല സ്ഥലത്ത് അറിയപ്പെടുന്നുണ്ട്. ഈ കളി എന്ന് പറഞ്ഞാൽ ശരിക്കും ഏറ്റവും രസകരമായൊരു കളിയാണ് ഗോലി കളി. മൂന്ന് കുഴി കുഴിച്ചിട്ട് ഈ കുഴിയിൽ ഈ ഗോലി ഇങ്ങനെ വീഴ്ത്തിയിട്ടാണ് കളി. ഇതിൽ തോൽക്കുന്ന ആൾക്കാണ് ഭയങ്കര പ്രയാസം. ഗോലി കളിച്ചവർക്കൊക്കെ അറിയാം. ഞാനന്ന് ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഇത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലരും അനുഭവങ്ങൾ പറഞ്ഞിരുന്നു. അതായത് തോറ്റ ആൾക്ക് തോറ്റ ആൾ ഒരു കുഴിയുടെ അറ്റത്ത് കൈ ഇതാ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് ജയിച്ച ആൾ ഇതാ ഗോലി ഇങ്ങനെ പിടിച്ചിട്ടാ ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിച്ചിട്ടൊരു അടിയുണ്ട്. ആ അടി ഇവിടെ വന്നിട്ടാണ് കൊള്ളുക. എല്ലാമൊക്കെ ഭയങ്കര വേദനയായിരിക്കും. ഇപ്പോൾ തോൽക്കുന്ന ആൾ, എനിക്കൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പേടിച്ച് നമ്മൾ സ്കൂളിൽ പണ്ട് മാഷന്മാർ എന്തെങ്കിലും ഇതായിട്ട് തല്ലാൻ ചുരലുകൊണ്ട് കൈ നീട്ടാന്ന് പറയുമ്പോൾ കൈ ഇങ്ങനെ നീട്ടും. എന്നിട്ട് തല്ലാൻ വരുമ്പോൾ നമ്മൾ കൈ ഇങ്ങനെ വലിക്കൂലേ, അതുപോലെയാണ് കൈ ഇങ്ങനെ വെച്ചിട്ട് അടിക്കുന്നുള്ള സമയത്തൊക്കെ ഒന്ന് കൈ മാറ്റിക്കളയും. പക്ഷേ അടി കിട്ടണം, അതൊരു ഗംഭീര അടിയാണ്. ആ അടി കിട്ടുമ്പോഴാണ് പ്രാണവേദന ശരിക്കും ഗോലികളി ശരിക്കും ഓർമ്മ വരുന്നത് ആ കാലത്താണ്. അപ്പോൾ മൂന്ന് കുഴി കുഴിച്ചിട്ട് എത്ര എത്ര ദിവസം സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ ഇതാണ് പണി. കൂട്ടുകാരെല്ലാവരും വരും. അപ്പം അന്ന് വിവിധ തരം ഗോലികളാണ്. ഈ ഗോലി എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതിൻ്റെയൊക്കെ നിറങ്ങൾ വ്യത്യാസമുണ്ട് കേട്ടോ. ഒന്നിനുള്ളിൽ ചുവപ്പാണ്, ഒന്നിനുള്ളിൽ പച്ചയാണ്, ഒന്ന് വേറൊരു കളറ്, ഒന്ന് നീലയാണ്. ഇങ്ങനെ പലതരം ഗോലികളാണ്. അപ്പോൾ എനിക്കൊക്കെ ഈ ഗോലി ഗോട്ടി സമാഹരിക്കുക എന്നുള്ളത് വലിയൊരു സംഭവമായിരുന്നു. ഒരുപാട് കേട്ടോ. അന്ന് ചെറിയ എക്കോറിയൊക്കെ ഉണ്ട്. ഈ എക്കോറിയത്തിൽ നിറയെ ഗോട്ടിയൊക്കെ ഇട്ടിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ടാണ് മീനൊക്കെ വളർത്തുക. നല്ല ഭംഗിയാണ് ഈ ഗോലി കാണാൻ.
പിന്നെ വീട്ടിൽ നിന്നൊക്കെ അമ്മമാർ ചീത്ത പറയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഗോലി വീട്ടിൽ വെച്ചിട്ട് ചെറിയ കുട്ടികളൊക്കെ ഇതെടുത്തിട്ട് വിഴുങ്ങിക്കളയും. അങ്ങനെ വായിലിട്ട് കഴിഞ്ഞാലൊക്കെ പോയില്ലേ, അങ്ങനെ കുറേ ചീത്ത കേൾക്കാറുണ്ട്. അപ്പോൾ ഗോലിയുടെ ഓർമ്മ ഇതാണ്. എത്ര പേർക്ക് എത്ര പേര് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എത്ര പേര് പഴയ കാലത്തേക്ക് തിരിച്ചു പോയി എന്ന് എനിക്കറിയില്ല. ഇനി അടുത്ത കളി. അപ്പോൾ ഈ കളിയൊന്നും ഇപ്പോഴത്തെ കുട്ടികൾ കളിക്കുന്നില്ലല്ലോ. വേണേ കളിച്ചോളൂ, അച്ഛനമ്മമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ കളിക്കണമെന്നൊക്കെ പറഞ്ഞു തരും. അമ്മമാർക്ക് അറിയണ്ടാവില്ല, അച്ഛന്മാർക്ക് അറിയണ്ടാവും. ഇനി അടുത്ത കളി. അടുത്ത കളി ഇതാ, ഈ അഞ്ച് കല്ല് കൊണ്ടാണ്. കൊത്തങ്കല്ലെന്ന് പറയുമ്പോഴേക്ക് തന്നെ നമ്മുടെ മനസ്സിൽ ഒരുപാട് ഓർമ്മകളാണ്. ഏറ്റവും കൂടുതൽ ഓർമ്മകൾ പെൺകുട്ടികൾക്കായിരിക്കും. പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ കൊത്തങ്കല്ല് കളിച്ചിട്ടുണ്ടാവുക. പക്ഷേ പെൺകുട്ടിയൊക്കെ പെൺകുട്ടികളൊക്കെ കൂടിയിരുന്ന് ഞാനും കളിച്ചിട്ടുണ്ട് കൊത്തങ്കല്ല് കളി. ഇതും ഒരു ഭയങ്കര മിടുക്കുള്ളൊരു കളിയാണ്. അഞ്ച് അഞ്ച് കല്ലാണ് ഇതിനെടുക്കുക. അത് നല്ല ഉരുളം കല്ലൊക്കെ കിട്ടിയാൽ നല്ലതാട്ടോ. ഇതിപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് സമാഹരിച്ചാണ് ഈ അഞ്ച് കല്ല്. ഈ കല്ലെടുത്തിട്ടാണ് കളി. റൗണ്ടിലിരുന്നിട്ട് ഈ കല്ലിൽ കല്ലുകൊണ്ട് ഇങ്ങനെ ഓരോ കല്ലെടുത്തിട്ട് ഇതിനൊരു പറച്ചിലൊക്കെ ഉണ്ട്. എനിക്കതൊക്കെ കറക്റ്റ് മറന്നു കേട്ടോ. കൊത്ത്, കൊത്തിലട, വെച്ച്, വാരി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഇതിങ്ങോട്ട് ഒരു വാരലുണ്ട്. വാരിയിട്ട് പിന്നെ അത് കയ്യിൽ ഇങ്ങനെ ഇട്ടിടും. ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ ഇങ്ങനെ ഒരു പിടുത്തമുണ്ട്. അയ്യോ, അതൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് ചില പെൺകുട്ടികൾ ചെയ്യാന്നറിയോ. ഒരു കല്ല് പോലും തെറിക്കൂല. എൻ്റെ അടുത്തൊക്കെ എപ്പോഴും രണ്ടും മൂന്നും കല്ലൊക്കെ തെറിച്ചു പോകും. പക്ഷെ ഇത് ഭംഗിയായിട്ട് കളിക്കുന്ന പെൺകുട്ടികളുണ്ട്. ഈ കൊത്തങ്കല്ല് കളിക്കുമ്പോഴൊക്കെയാണ് കൗമാര പ്രണയമൊക്കെ പൂവണിയുന്ന ആ കാലത്തൊട്ടോ. എനിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ കൊത്തങ്കല്ല് കളിച്ച പെൺകുട്ടിയോടൊക്കെ ഒരു ഇഷ്ടം ഒക്കെ തോന്നി. ഞാൻ അവളോട് ഇഷ്ടം തുറന്ന് പറയലും അങ്ങനെയൊക്കെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കൊത്തങ്കല്ലാണ് അടുത്ത നൊസ്റ്റാൾജി കളി. ഇന്നും ഒരു പെൺകുട്ടികളും എവിടെയും കളിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല കൊത്തങ്കല്ല് കളി. ഒക്കെ വംശനാശം സംഭവിച്ചു കഴിഞ്ഞു കൊത്തങ്കല്ല് കളിക്കും. ഇനി മൂന്നാമത്തെ കളി ഇതാ. ഇത് ഏറ്റവും മനോഹരമായൊരു കളിയാണ്. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഈർക്കിലാണ്. നമ്മുടെ തെങ്ങിൻ്റെ ഓലയിൽ നിന്ന് കിട്ടുന്ന ഈർക്കിൽ കണ്ടോ, ഒരു വലിയ ഈർക്കിലും പിന്നെ കുറേ ഈർക്കിലുകളും. അമ്മയും കുട്ടികളും എന്നൊക്കെയാണ് ഈ കളിക്ക് പല സ്ഥലത്ത് പല പേരും പറയുന്നുണ്ട്. അമ്മയും കോലും എന്നാണ് ഞാനൊക്കെ പഠിച്ചിരുന്ന കാല കളിച്ചിരുന്ന കാലത്ത് പറയുന്ന കളി. ഇതിൽ ഇതാണ് അമ്മക്കോല്. ഇതൊക്കെ കുട്ടിക്കോല്, ഒമ്പത് കുട്ടിക്കോലും ഒരു അമ്മക്കോലും ഉണ്ടാവും. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് നിലത്തേക്കൊരു ഏറെറിയും. ഈ ഏറെറിയുമ്പം ഈ അമ്മ ഒറ്റയ്ക്ക് മാറിക്കിടന്നാൽ തീർന്നു, അപ്പം നമ്മൾ തോറ്റു. അമ്മ ഒറ്റയ്ക്ക് മാറിക്കിടക്കാൻ പാടില്ല. അമ്മയുടെ മേലെ ഈ കുട്ടികളൊക്കെ തലങ്ങും വിലങ്ങൊക്കെ ആയിട്ട് കിടക്കണം. എന്നിട്ട് നമുക്ക് ഈ ഒരു കോല് പോലും ഇളകാതെ ഓരോ കോലിനെയും നമ്മൾ തോണ്ടി എടുക്കണം. അങ്ങനെ മുഴുവൻ അതങ്ങനെ ഇളകുന്നത് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കും കൂടെ കളിക്കുന്നവർ. ഇളക്കി കഴിഞ്ഞാൽ അപ്പം ഫോളാണ്, അപ്പം വിസിൽ വിളിക്കും. അങ്ങനെ ഇളകാതെ എടുക്കുന്നതും ഒരു മിടുക്കാണ്. അതാണ് അമ്മയും കോലും കളി. ഇതും ഞാൻ ഒരുപാട് കളിച്ചിട്ടുണ്ട്. എനിക്ക് സത്യത്തിൽ വൈഫ് is beautiful ആ ഗോട്ടികളി കളിച്ചപ്പോഴാണ് ഈ കളികളെക്കുറിച്ചൊക്കെ ഓർമ്മ വന്നത്. അപ്പം എനിക്ക് തോന്നി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഒരു എപ്പിസോഡിൽ ഈ കളികളൊക്കെ ഒന്ന് അയവിറക്കുന്ന, ആ പഴയ കാലങ്ങൾ അയവിറക്കുന്ന ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഈ കളി പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മയും കോലും കളി ഇതാണ്, ഈർക്കൽ കൊണ്ട് നമ്മൾ കളിച്ചിരുന്ന കളി. ഇതും കളിച്ച ഒരുപാട് പേർക്ക് അറിയാം. പല നാട്ടിലും പല പേരിലൊക്കെ അത് അറിയപ്പെടുന്നെങ്കിലും ഇത് കളിക്കാത്തവർ വളരെ ചുരുക്കമാണ്. അന്നത്തെ കാലത്ത് മാനസിക ഉല്ലാസം ഇതായിരുന്നു നമ്മുടെ.
ഈർക്കൽ കളി കഴിഞ്ഞാൽ പിന്നെ ഒരു കളിയുണ്ട്, കളം വരച്ചിട്ട്. അത് ഈ കളം വരയ്ക്കാനൊക്കെ എടുക്കുന്നത് നല്ല മിനുസമായ സ്ഥലത്ത് നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് പച്ചയില്ലേ, കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ എടുത്തിട്ടാണ് ഇങ്ങനെ വരയ്ക്കുക. വരച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വര വരച്ചിട്ട് കല്ലിങ്ങനെ നീക്കി കളിക്കുന്നൊരു കളിയുണ്ട്. അപ്പോൾ അതിലിങ്ങനെ കറക്റ്റ് ക്രോസായിട്ട് കല്ല് വന്നു കഴിഞ്ഞാൽ നമുക്ക് <clears throat> സമ്മാനം, നമ്മളാണ് ജയിച്ചത്. അങ്ങനെ ഒരു കളിയുണ്ട്. അതൊക്കെ കളിക്കുമ്പം ഈ കമ്മ്യൂണിസ്റ്റ് പച്ച നമ്മളിങ്ങനെ ഉരച്ചുരച്ച് നമ്മുടെ കയ്യിലൊക്കെ ഒരു പച്ച കളറൊക്കെ വരും. എന്നിട്ടാണ് ആ കളി കളിക്കുന്നത്. അതൊരു കളി. പിന്നെ അടുത്ത കളിയൊന്നും ഇപ്പോൾ എനിക്ക് എടുത്തു പരിചയപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. ഗെയിം ഉണ്ട്. നമ്മൾ എന്താ പറയാൻ, ആ ഗെയിം തന്നെയാണ് ഗെയിം കളി. ഒരു ചെറിയൊരു ബോളും പിന്നെ കുറച്ച് കട്ടകൾ, ഒരു പത്ത് കട്ട. പത്ത് കട്ട എന്ന് പറഞ്ഞാൽ സിമൻറ്റിൻ്റെ കട്ടയും ഓടിൻ്റെ കഷ്ണവും എന്തെങ്കിലുമൊക്കെ കല്ലുകളായിരിക്കും നല്ല പരന്ന. അതിങ്ങനെ അട്ടിക്ക് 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 എടുത്ത് വെച്ചിട്ട് കുറച്ച് ദൂരെ നിന്ന് ഈ അട്ടി എറിഞ്ഞ് തെറിപ്പിക്കണം ബോൾ കൊണ്ട്. ആ ബോൾ കറക്റ്റ് കൊള്ളണം. കൊണ്ടിട്ട് തെറിച്ച് കഴിയും. തെറിച്ച് അപ്പോൾ ഇതിങ്ങനെ സംഘം ചേർന്നിട്ടാണ് കളി. ഒരു ടീമിൽ മൂന്ന് പേരോ നാല് പേരോ ഉണ്ടാവും മറ്റേ ടീമിൽ. അപ്പോൾ ശരിക്കും ഇപ്പോഴത്തെ ഒരു ക്രിക്കറ്റ് കളി പോലെയാണ്. എറി എറിഞ്ഞത് തെറിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ബോൾ എടുത്ത് കൊണ്ടുവന്നിട്ട് അപ്പോഴേക്ക് ഈ പിന്നെ എറിഞ്ഞ ആളുകൾ ഈ കട്ടകളെടുത്ത് വീണ്ടും വീണ്ടും വെക്കണം. അങ്ങനെ ആ പത്ത് കട്ടയും ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ അവർ ജയിച്ചു. പക്ഷെ ഇവർ വെക്കാൻ സമ്മതിക്കില്ല. അപ്പോഴേക്ക് ഉണ്ട കിട്ടും. <laughs> ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ഈ ബോളെടുത്ത് ഏറാണ് ഇവരെ. ബോൾ ഇവരുടെ ശരീരത്തിൽ കൊണ്ടു കഴിഞ്ഞാൽ അയാൾ ഔട്ടായി. അപ്പോൾ ഉണ്ട കൊള്ളുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. നല്ല വേ നല്ല ഈ റബ്ബർ പന്താണെങ്കിലും നല്ല വേദന ഉണ്ടാവും. എത്ര ഉണ്ട കിട്ടിയിട്ടുണ്ടെന്നറിയാം എനിക്കൊക്കെ. ഔ ഭയങ്കര വേദനയാണ്. എന്നിട്ട് പിന്നെ ഉണ്ട വെച്ചോടാ ഇങ്ങനെയൊന്നും എറിയല്ലോ എന്നൊക്കെ പോയി പറയും നമ്മൾ. അപ്പോൾ ആ ഉണ്ട കൊണ്ട് ആ ഉണ്ട ഭയങ്കര ഒരു എന്താ പറയുക, അന്നത്തെ കാലത്ത് നമ്മുടെ ശരീരം ശരിക്കും ഇളകിയിട്ടുള്ള കളികളതൊക്കെ. ഇപ്പോൾ ക്രിക്കറ്റ് കളിയിൽ അങ്ങനെയല്ലേ, ക്രിക്കറ്റ് കളി ബോളൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പരക്കം പാച്ചിലല്ലേ. അതുപോലെ മറ്റൊരു ക്രിക്കറ്റായിരുന്നു ഈ ഗെയിം കളി. ഇതിനൊന്നും യാതൊരു പൈസ ചിലവുമില്ല. ഒരു ചെറിയ ബോൾ, ഈ ബോളൊക്കെ അന്ന് കൂട്ടുകാരെ ഞങ്ങൾ ഓരോരുത്തർ അഞ്ച് പൈസയൊക്കെ കോൺട്രിബ്യൂഷൻ ഇട്ടിട്ടാണ് ഈ ബോൾ മേടിക്കുക. മുപ്പത് പൈസക്കൊക്കെ ബോൾ കിട്ടും. അങ്ങനെ ഒരു ബോൾ മേടിച്ചിട്ടാണ് ഈ കളി കളിക്കാറ്. ഓഫ്, അതും ഭയങ്കര നൊസ്റ്റാൾജിയാണ് ആ കളി കേട്ടോ. കാരണം സ്കൂളിലിട്ട് വന്നാൽ സ്കൂളിൽ നിന്നും കളിക്കാറുണ്ട് ഈ കളി. ഈ ഇതിന് പ്രത്യേകിച്ച് പ്രിപ്പറേഷൻ ഒന്നും വേണ്ടല്ലോ, കുറച്ച് കട്ടകളൊക്കെ അപ്പം തന്നെ പോയിട്ട് കല്ല് എടുത്ത് വെക്കുകയാണ് ചെയ്യുക. ഉണ്ടയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെ ഉണ്ട കിട്ടി ഉണ്ട കിട്ടിയിട്ട് ശരിക്കും നമ്മുടെ ഊപ്പാടിളകും. <laughs> അപ്പോൾ ഈ കളിയെക്കുറിച്ച് പറഞ്ഞപ്പോഴും എല്ലാവർക്കും ആ പഴയ കാലത്തേക്ക് തിരിച്ചു പോയിട്ടുണ്ടാവാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലേ? പോയിട്ടില്ലേ? പിന്നെ അതുപോലെ നമ്മൾ പമ്പരം ഉണ്ടാക്കുന്ന പമ്പരങ്ങളൊക്കെ അന്നത്തെ കാലത്ത് ഈ ഓലയില്ലേ, ഓല കൊണ്ട് പമ്പരം ഉണ്ടാക്കും. ഈ തെങ്ങോല എടുത്തിട്ട് തെങ്ങോല എടുത്ത് ഇങ്ങനെ മടക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കോർത്ത് കഴിഞ്ഞിട്ട് അതിനുള്ളിലൊരു ഒരു ഇറുക്കിലിട്ട് തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓടുമ്പോൾ ഇത് കറക്റ്റായിട്ട് കറങ്ങും. എന്ത് രസമായിരുന്നു അറിയോ അന്നൊക്കെ. അത് ഉണ്ടാക്കാനുള്ള ഒരു ആവേശം ഭയങ്കരമായിരുന്നു. അതുപോലെ നമ്മൾ പേപ്പർ കൊണ്ട്, നമ്മുടെ സ്കൂളിൽ നമ്മുടെ നോട്ട് ബുക്കില്ലേ, നോട്ട് ബുക്കിലെ പേപ്പർ കൊണ്ട് നമ്മൾ തോണി ഉണ്ടാക്കും. തോണിയൊക്കെ എപ്പോഴും ചില കുട്ടികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. തോണി ഉണ്ടാക്കി വെള്ളത്തിൽ കൂടെയൊക്കെ ഇടാറുണ്ട്. പക്ഷേ തോണി അല്ലാതെ തവള ഉണ്ടാക്കുമായിരുന്നു. തവള ഒരു പ്രത്യേക രീതിയിൽ മടക്കി ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ പുറകിൽ നിന്ന് ഇങ്ങനെ ഊതി കൊടുത്താൽ ആ ആ ശരിക്കും ഒരു തവള പോണ പോലെ അതിങ്ങനെ പോകും. അതെന്തോ ഒരു പ്രത്യേകതയാണ്. അത് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അ- അടിയിലൊരു പേപ്പർ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ ഊതി കൊടുക്കുമ്പോൾ അത് ശരിക്കും ഒരു തവള ചലിച്ച് പോകുന്ന പോലെ ഇങ്ങനെ പോകും. തവള ഉണ്ടാക്കും. പിന്നെ അതുപോലെ കടലാസ് കൊണ്ട് തന്നെ ഒരു പമ്പരം ഉണ്ടാക്കാനുണ്ട്. മൂന്ന് കടലാസുകൾ എടുത്തിട്ട് അതിങ്ങനെ കോർത്ത് വെച്ചിട്ട് അതിനുള്ളിൽ നമ്മൾ വിരലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നിട്ട് തിരിച്ചാൽ മതി. ആ തിരിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഇങ്ങനെ പോകുമ്പം അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതും ഭയങ്കര നൊസ്റ്റാൾജിയാണ്. അങ്ങനെ പല സാധനം. പിന്നെ വിമാനം ഉണ്ടാക്കും. കടലാസ് കൊണ്ട് വിമാനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. ഒരു അഞ്ച് പീസ് ഉണ്ടാവും. അതിങ്ങനെ മടക്കി കൂർത്തിട്ട് അതിങ്ങനെ പല രീതിയിൽ ഇങ്ങനെ കുത്തി കഴിഞ്ഞാൽ ശരിക്കും പ്ലെയിനായിട്ട് മാറും. എന്നിട്ട് അതിങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ടിങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ ശരിക്കും വിമാനം വരുന്നൊരു ഫീലാണ്. അതുപോലെ വാഴയിലയില്ലേ, വാഴയില വാഴയില കൊണ്ട് വാഴയില ചുരുക്കി വാഴയില ഇങ്ങനെ ചുരുട്ടി കഴിഞ്ഞിട്ട് അതിൻ്റെ അറ്റമൊന്ന് അമർത്തിയിട്ട് അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ ശരിക്കും പി പി ആയി. അത് ഓരോരുത്തരും ഒരു അഞ്ച് എട്ട് പേരുണ്ടെങ്കിൽ എട്ട് പേര് ഒരുമിച്ച് ഇത് ചെയ്യുമ്പം ഭയങ്കര ശബ്ദമാണ്, നമ്മുടെ കാതിലേക്ക് ഇങ്ങനെ അടിക്കും. പാട്ടൊക്കെ വായിക്കാനകത്ത്. പിന്നെ നമ്മുടെ ഈ ചീർപ്പില്ലേ, നമ്മൾ മുടി ചീകാൻ എടുക്കുന്ന ചീർപ്പ്, ഈ ചീർപ്പിൻ്റെ മേലെ നമ്മൾ പേപ്പർ ചീർപ്പിൻ്റെ ഇപ്പുറത്ത് പേപ്പർ വെച്ചിട്ട് ആ ചീർപ്പിൻ്റെ മേലെ നമ്മളിങ്ങനെ പാട്ടിങ്ങനെ പാടിക്കഴിഞ്ഞാൽ ഇപ്പം ഉം, ഇങ്ങനെ അപ്പോൾ ഒരു പ്രത്യേക ഒരു ശബ്ദമുണ്ട്. ഈ ചീർപ്പിൻ്റെ ആ അഴികളുടെ ഇടയിൽ കൂടെ എയർ കിടക്കുമ്പം ഒരു പ്രത്യേക ഇൻസ്ട്രുമെൻറ്റിൻ്റെ ശബ്ദമാണ്. അത് ശരിക്കും നമുക്ക് അനുഭവപ്പെടും. അങ്ങനെ ചീർപ്പ് വെച്ചിട്ട് മൗത്ത് ഓർഗൺ വായിക്കുന്നത് പോലെ ചീർപ്പിൻ്റെ മേലെ കടലാസ് വെച്ചിട്ട് ഇങ്ങനെ പാട്ട്. എന്തെല്ലാം കഥകളുണ്ട് പഴയ കാലത്ത്, അല്ലേ? പിന്നെ എനിക്കൊക്കെ ഏറ്റവും വലിയ ഓർമ്മ എന്ന് പറയുന്നത് ആദ്യമായിട്ട് സൈക്കിൾ ചവിട്ടിയ ദിവസം, സൈക്കിൾ ഒരാൾ പിടിച്ചു തരാതെ ചവിട്ടിയ ദിവസം, അത് ഞാൻ ഇന്നും ഓർക്കുന്നൊരു ദിവസമാണ്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഏറ്റവും ഓടിക്കാൻ പ്രയാസമുള്ള വാഹനം സൈക്കിളാണ്. സൈക്കിൾ ഓടിക്കാനാണ് ഏറ്റവും കൂടുതൽ ബാലൻസ് വേണ്ടത്. വേറൊരു വാഹനത്തിനും അത്രയും ബാലൻസ് വേണ്ട. കാറ് നാല് ചക്രമുള്ള ഏത് വാഹനം ഓടിക്കാനും സുഖമാണ്, കാരണം നാല് ചക്രമുണ്ടല്ലോ അതിന്. ബൈക്ക് ബൈക്കിന് പിന്നെ യന്ത്രമുണ്ട്, ആ യന്ത്രത്തിൻ്റെ പേരിലാണ് ബൈക്ക് പോണത്. പക്ഷേ സൈക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് കാലിൻ്റെ ബാലൻസിലാണ് ഈ സൈക്കിള്. സൈക്കിൾ ചവിട്ടാൻ പഠിക്കുക. അന്നൊക്കെ പണ്ടൊക്കെ മൂന്ന് ചക്രമുള്ള സൈക്കിൾ ചവിട്ടി, പിന്നെ രണ്ട് ചക്രമുള്ള സൈക്കിൾ ചവിട്ടാൻ ആ, വാടകയ്ക്ക് കിട്ടും. വാടകയ്ക്ക് എടുത്തിട്ടാണ് സൈക്കിൾ ചവിട്ടാൻ. അത് ഒരാൾ പഠിപ്പിച്ചു തരും. ആദ്യമൊക്കെ നമ്മൾ പലതവണ വീഴും. ആദ്യമൊക്കെ എൻ്റെ ഒരു ഏട്ടനുണ്ടായിരുന്നു, ആ ഏട്ടന് സൈക്കിളുണ്ടായിരുന്നു. ഈ സൈക്കിൾ വീട്ടിൽ കൊണ്ടുപോയി ഈ സൈക്കിളിൻ്റെ മേലേക്കൊന്നും നമുക്ക് കാലെടുത്ത് പൊങ്ങൂല. അപ്പോൾ ഇതിങ്ങനെ ഇടങ്കാല് വെച്ചിട്ട് ചവിട്ടുന്നൊരു സംഭവമുണ്ട്. കാ ഈ സൈക്കിളിൻ്റെ ഇങ്ങനെയുള്ള ആ പോർഷനുള്ളിൽ കൂടെ നമ്മളെ കാല് അങ്ങോട്ടിട്ടിട്ട് ഇങ്ങനെ ഒരു ഒരു ഓടിക്കലുണ്ട്. അതിനും ഒരു ബാലൻസ് വേണം കേട്ടോ. ബാലൻസ് ഇല്ലാണ്ട് അങ്ങനെ ഓടിക്കാൻ പറ്റില്ല. അങ്ങനെ ഓടിച്ചിട്ടാണ് പിന്നെ ഈ ആ പെഡലിൻ്റെ മേലെ ഇങ്ങനെ കയറി നിന്നിട്ട് പെഡലിൻ്റെ മേലെ ഇങ്ങനെ ഇങ്ങനെ കയറി നിന്നിട്ട് വെറുതെ ഇങ്ങനെ പോവും. അതൊക്കെ ബാലൻസ് ബാലൻസിങ്ങിന് വേണ്ടി ചെയ്യണതാണ്.
ഒറ്റയ്ക്ക് സൈക്കിൾ ഓടിച്ച് ഇങ്ങനെ സൈക്കിൾ പഠിപ്പിച്ചിരുന്ന ആൾ നമ്മളെ കൂടെ ഇങ്ങനെ നടന്നിരുന്നത് പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് കണ്ട് വിടും. ആ ഒറ്റയ്ക്ക് നമ്മളിങ്ങനെ ചവിട്ടുമ്പോൾ പുറകിൽ ആളില്ല എന്ന് തോന്നുന്ന സമയത്ത് നമുക്കുണ്ടാവുന്നൊരു സന്തോഷമുണ്ട്, ഒരു വിജയാഘോഷമാണ്. പക്ഷേ ഇത് വീഴും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നിർത്തുമ്പോൾ എന്തായാലും കാല് കുത്തും, കാല് കുത്തുമ്പോൾ വീഴും നമുക്കറിയാം. എന്നാലും അതാണ്ട് കയറിയിട്ട് സേ പണ്ടൊക്കെ ഒരു അമ്പത് പൈസ കയ്യിൽ കിട്ടിയാൽ ഈ സൈക്കിൾ വാടകയ്ക്ക് എടുക്കുകയാണ് ചെയ്യുക. ഒരു മണിക്കൂർ വാടകയ്ക്ക് ഒരു മണിക്കൂർ നമുക്ക് സൈക്കിൾ ഓടിക്കാം അമ്പത് പൈസയ്ക്ക്. അങ്ങനെ ഞാനൊക്കെ പഠിച്ച് ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തൊരു ചെറിയൊരു ഒരു ചെറിയൊരു കടയുണ്ട്. ആ കടയിലാണ് സൈക്കിള്. ആ സൈക്കിളിലായിരുന്നു എൻ്റെയൊക്കെ കുട്ടിക്കാലം മുഴുവൻ. ഇങ്ങനെ ഒരുപാട് നല്ല ഓർമ്മകളാണ് ആ പഴയ കാലത്ത്, ഒരു നാൽപ്പത് വർഷം മുമ്പുള്ള ഓർമ്മകളാണ്. ഈ ഓർമ്മകളൊന്നും ഇന്നത്തെ കുട്ടികൾക്കല്ല, എല്ലാം അന്യം വന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന്, അല്ലേ? ഇന്നത്തെ കുട്ടികളൊന്നും കളിക്കുന്നില്ല. പിന്നെ നമ്മൾ പാമ്പും കോണിയും കളിച്ചിരുന്നു, ലുഡാ ബോർഡ് കളിച്ചിരുന്നു. ഇതൊക്കെ അന്നത്തെ കാലമാണ്. പിന്നെ നമുക്ക് വായിക്കാൻ ഒരുപാട് പുസ്തകങ്ങളുണ്ടായിരുന്നു, ഓർമ്മയുണ്ട് നമുക്ക്. ബാലരമ, പൂമ്പാറ്റ, മലർവാടി, പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് കൊച്ചു കൊച്ചു പുസ്തകങ്ങൾ ഈ കടയിലിങ്ങനെ തൂക്കി കിട തൂങ്ങി കിടക്കും. അതിലൊക്കെ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരുപാട് അർത്ഥതലങ്ങളുള്ള കഥകളുണ്ടായിരുന്നു. ഈ കഥകളൊക്കെ നമ്മൾ വായിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ നല്ല വായനാശീലം ഉണ്ടായിരുന്നു പഴയ തലമുറയ്ക്ക്. ഇന്നത്തെ തലമുറയ്ക്ക് അങ്ങനത്തെ പുസ്തകങ്ങളില്ല. അവർ ഫുൾ ടൈം ഇന്നത്തെ തലമുറ ഇങ്ങനെയാണ്, ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തല താഴ്ത്തിരിക്കുന്ന ഒരു തലമുറയാണ് ഇപ്പം നമുക്കുള്ളത്. അപ്പോൾ ഞാൻ സത്യം പറയും, നമുക്ക് ഞാനും എൻ്റെ ഈ പ്രായത്തിലുള്ള എല്ലാവരും ശരിക്കും ഭാഗ്യവാന്മാരാണ്. നമ്മളൊക്കെ നം ഇങ്ങനെയുള്ള ഒരുപാട് കളികൾ മണ്ണിൽ കളിച്ചു, നമ്മൾ ഒരുപാട് കൂട്ടുകാരൊത്ത് ഒരുപാട് നല്ല കളികൾ കളിച്ചു. അതിൻ്റെയൊക്കെ ഓർമ്മകൾ നമുക്കിന്നുണ്ട്. നല്ല ഓണങ്ങൾ നമ്മൾ ഒരുപാട് കണ്ടു, അല്ലേ? നല്ല വിഷു കണ്ടു, നല്ല പെരുന്നാൾ കണ്ടു. ഇന്നൊക്കെ ആർട്ടിഫിഷ്യലായി മാറി എല്ലാ കാലങ്ങളും. അപ്പോൾ ഈ കളികളൊക്കെ എൻ്റെ ഇപ്പോൾ ശരിക്കും എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജി ഉണ്ടായെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്തെല്ലാം കളികൾ ഞാൻ ഈ ചെറിയ സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി, അല്ലേ? എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ഓർത്തോളൂ. എന്നിട്ട് കുട്ടികളോടൊക്കെ ഈ കളിച്ച കഥ, നമ്മൾ കൊത്തങ്കല്ല് കളിച്ചതും ഗോളി കളിച്ചതും ഈർക്കലുകൊണ്ട് കളിച്ച കളിയൊക്കെ കുട്ടികൾക്കൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും. പറഞ്ഞിട്ടെങ്കിലും അവർക്കൊരു അറിവുണ്ടാവട്ടെ. <laughs> ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. കൊച്ചു കൊച്ചു വിശേഷങ്ങൾ മാത്രം പങ്കുവച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നത്. പതിവ് പോലെ ഞാൻ ആവശ്യപ്പെടുന്നു, എൻ്റെ യൂട്യൂബ് ചാനൽ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. പിന്നെ ലൈക്കും കമൻറ്റും. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഒരുപാട് കമൻറ്റുകൾ ചെയ്യാനുണ്ടാവും. ഓ, എൻ്റെ വിനോദേട്ടാ ഭയങ്കര നൊസ്റ്റാൾജി ആയിപ്പോയി, ശരിക്കും ഞാൻ ആ പഴയ കാലത്തേക്ക് പോയി എന്നൊക്കെ പറയണം. അതൊക്കെ വിടണേ, എനിക്ക് വായിക്കാൻ കൊതി കൊണ്ടാണ്. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.